ആയ നമ. ഓം ജ്യേഷ്ഠായ നമ. ഓം ശ്രേഷ്ഠായ നമ. ഓം പ്രജാപതയേ നമ. ഓം ഹിരണ്യഗർഭായ നമ. ഓം ഭൂഗർഭായ നമ. ഓം മാധവായ നമ. ഓം മധുസൂദനായ നമ. ഓം ഈശ്വരായ നമ. ഓം വിക്രമിണേ നമ. ഓം ധന്വിനേ നമ. ഓം മേധാവിനേ നമ. ഓം വിക്രമായ നമ. ഓം ക്രമായ നമ. ഓം അനുത്തമായ നമ. ഓം ദുരാധർഷായ നമ. ഓം കൃതജ്ഞായ നമ. ഓം കൃതയേ നമ. ഓം ആത്മവതേ നമ. ഓം സുരേശായ നമ. ഓം ശരണായ നമ. ഓം ശർമ്മണേ നമ. ഓം വിശ്വരേതസേ നമ. ഓം പ്രജാഭവായ നമ. ഓം അഹ്നേ നമ. ഓം സംവത്സരായ നമ. ഓം വ്യാലായ നമ. ഓം പ്രത്യയായ നമ. ഓം സർവദർശനായ നമ. ഓം അജായ നമ. ഓം സർവേശ്വരായ നമ. ഓം സിദ്ധായ നമ. ഓം സിദ്ധയേ നമ. ഓം സർവാദയേ നമ. ഓം അച്യുതായ നമ. ഓം വൃഷാകപയേ നമ. ഓം അമേയാത്മനേ നമ. ഓം സർവയോഗവിനിസൃതായ നമ. ഓം വസവേ നമ. ഓം വസുമനസേ നമ. ഓം സത്യായ നമ. ഓം സമാത്മനേ നമ. ഓം സംമിതായ നമ.
ॐ समाय नमः। ॐ अमोघाय नमः। ॐ पुण्डरीकाक्षाय नमः। ॐ वृषकर्मणे नमः। ॐ वृषाकृतये नमः। ॐ रुद्राय नमः। ॐ बहुशिरसे नमः। ॐ बभ्रुवे नमः। ॐ विश्वयोनये नमः। ॐ शुचिस्रवसे नमः। ॐ अमृताय नमः। ॐ शाश्वतस्थाणवे नमः। ॐ वरारोहाय नमः। ॐ महातपसे नमः। ॐ सर्वगाय नमः। ॐ सर्वविद्भानवे नमः। ॐ विश्वक्सेनाय नमः। ॐ जनार्दनाय नमः। ॐ वेदाय नमः। ॐ वेदविदे नमः। ॐ अव्यङ्गाय नमः। ॐ वेदाङ्गाय नमः। ॐ वेदविदे नमः। ॐ कवये नमः। ॐ लोकाध्यक्षाय नमः। ॐ सुराध्यक्षाय नमः। ॐ धर्माध्यक्षाय नमः। ॐ कृताकृताय नमः। ॐ चतुरात्मने नमः। ॐ चतुर्व्यूहाय नमः। ॐ चतुर्दंष्ट्राय नमः। ॐ चतुर्भुजाय नमः। ॐ भ्राजिष्णवे नमः। ॐ भोजनाय नमः। ॐ भोक्त्रे नमः। ॐ सहिष्णवे नमः। ॐ जगदादिजाय नमः। ॐ अनघाय नमः। ॐ विजयाय नमः। ॐ जेत्रे नमः। ॐ विश्वयोनये नमः। ॐ पुनर्वसवे नमः। ॐ उपेन्द्राय नमः। ॐ वामनाय नमः। ॐ प्रांशवे नमः। ॐ अमोघाय नमः। ॐ शुचये नमः। ॐ ऊर्जिताय नमः। ॐ अतीन्द्राय नमः। ॐ संग्रहाय नमः। ॐ सर्गाय नमः। ॐ धृतात्मने नमः। ॐ नियमाय नमः। ॐ यमाय नमः। ॐ वेद्याय नमः। ॐ वैद्याय नमः। ॐ सदायोगिने नमः।
ഓം വീരഘ്നേ നമ. ഓം മാധവായ നമ. ഓം മധവേ നമ. ഓം അതീന്ദ്രിയായ നമ. ഓം മഹാമായായ നമ. ഓം മഹോത്സാഹായ നമ. ഓം മഹാബലായ നമ. ഓം മഹാബുദ്ധയേ നമ. ഓം മഹാവീര്യായ നമ. ഓം മഹാശക്തയേ നമ. ഓം മഹാദ്യുതയേ നമ. ഓം അനിർദ്ദേശ്യവപുഷേ നമ. ഓം ശ്രീമതേ നമ. ഓം അമേയാത്മനേ നമ. ഓം മഹാദ്രിധൃഷേ നമ. ഓം മഹേശ്വാസായ നമ. ഓം മഹീഭർത്രേ നമ. ഓം ശ്രീനിവാസായ നമ. ഓം സദാംഗതയേ നമ. ഓം അനിരുദ്ധായ നമ. ഓം സുരാനന്ദായ നമ. ഓം ഗോവിന്ദായ നമ. ഓം ഗോവിതാംപത്यै നമ. ഓം മരീചയേ നമ. ഓം ദമനായ നമ. ഓം ഹംസായ നമ. ഓം സുപർണായ നമ. ഓം ഭുജഗോത്തമായ നമ. ഓം ഹിരണ്യനാഭായ നമ. ഓം സുതപസേ നമ. ഓം പത്മനാഭായ നമ. ഓം പ്രജാപതയേ നമ. ഓം അമൃത്യവേ നമ. ഓം സർവദൃശേ നമ. ഓം സിംഹായ നമ. ഓം സംധാത്രേ നമ. ഓം സംധിമതേ നമ. ഓം സ്ഥിരായ നമ. ഓം അജായ നമ. ഓം ദുർമർഷണായ നമ. ഓം ശാസ്ത്രേ നമ. ഓം വിശ്രുതാത്മനേ നമ. ഓം സുരാരിഘ്നേ നമ. ഓം ഗുരവേ നമ. ഓം ഗുരുതമായ നമ. ഓം ധാംനേ നമ. ഓം സത്യായ നമ. ഓം സത്യപരാക്രമായ നമ.
ഓം നിമിഷായ നമ. ഓം അനിമിഷായ നമ. ഓം സ്രഗ്വിണേ നമ. ഓം വാചസ്പതയേ ഉദാരധിയേ നമ. ഓം അഗ്രണ്യൈ നമ. ഓം ഗ്രാമണ്യൈ നമ. ഓം ശ്രീമതേ നമ. ഓം ന്യായായ നമ. ഓം നേത്രേ നമ. ഓം സമീരണായ നമ. ഓം സഹസ്രമൂർധ്നേ നമ. ഓം വിശ്വാത്മനേ നമ. ഓം സഹസ്രാക്ഷായ നമ. ഓം സഹസ്രപദേ നമ. ഓം ആവർത്തനായ നമ. ഓം നിവൃത്താത്മനേ നമ. ഓം സംവൃതായ നമ. ഓം സംപ്രമർദ്ദനായ നമ. ഓം അഹ സംവർത്തകായ നമ. ഓം വഹ്നയേ നമ. ഓം അനിലായ നമ. ഓം ധരണീധരായ നമ. ഓം സുപ്രസാദായ നമ. ഓം പ്രസന്നാത്മനേ നമ. ഓം വിശ്വധൃഷേ നമ. ഓം വിശ്വഭുജേ നമ. ഓം വിഭവേ നമ. ഓം സത്കർത്രേ നമ. ഓം സത്കൃതായ നമ. ഓം സാധവേ നമ. ഓം ജഹ്നവേ നമ. ഓം നാരായണായ നമ. ഓം നരായ നമ. ഓം അസംഖ്യേയായ നമ. ഓം അപ്രമേയാത്മനേ നമ. ഓം വിശിഷ്ടായ നമ. ഓം ശിഷ്ടകൃതേ നമ. ഓം ശുചയേ നമ. ഓം സിദ്ധാർത്ഥായ നമ. ഓം സിദ്ധസങ്കൽപ്പായ നമ. ഓം സിദ്ധിദായ നമ. ഓം സിദ്ധിസാധനായ നമ. ഓം വൃഷാഹിണേ നമ. ഓം വൃഷഭായ നമ. ഓം വിഷ്ണവേ നമ. ഓം വൃഷപർവണേ നമ. ഓം വൃഷോദരായ നമ. ഓം വർധനായ നമ. ഓം വർധമാനായ നമ. ഓം വിവിക്തായ നമ. ഓം ശ്രുതിസാഗരായ നമ. ഓം സുഭുജായ നമ.
ഓം ദുർധരായ നമ. ഓം വാഗ്മിനേ നമ. ഓം മഹേന്ദ്രായ നമ. ഓം വസുദായ നമ. ഓം വസവേ നമ. ഓം നൈകരൂപായ നമ. ഓം ബൃഹദ്രൂപായ നമ. ഓം ശിപിവിഷ്ഠായ നമ. ഓം പ്രകാശനായ നമ. ഓം ഓജസ്തേജോദ്യുതിധരായ നമ. ഓം പ്രകാശാത്മനേ നമ. ഓം പ്രതാപനായ നമ. ഓം ഋദ്ധായ നമ. ഓം സ്പഷ്ടാക്ഷരായ നമ. ഓം മന്ത്രായ നമ. ഓം ചന്ദ്രാംശവേ നമ. ഓം ഭാസ്കരദ്യുതയേ നമ. ഓം അമൃതാംശോദ്ഭവായ നമ. ഓം ഭാനവേ നമ. ഓം ശശബിന്ദവേ നമ. ഓം സുരേശ്വരായ നമ. ഓം ഔഷധായ നമ. ഓം ജഗതഃ സേതവേ നമ. ഓം സത്യധർമ്മപരാക്രമായ നമ. ഓം ഭൂതഭവ്യനാഥായ നമ. ഓം പവനായ നമ. ഓം പാവനായ നമ. ഓം അനഘായ നമ. ഓം കാമഘ്നേ നമ. ഓം കാമകൃതേ നമ. ഓം കാന്തായ നമ. ഓം കാമായ നമ. ഓം കാമപ്രദായ നമ. ഓം പ്രഭവേ നമ. ഓം യുഗാദികൃതേ നമ.